13 വർഷം മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഗൃഹനാഥന്റെ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം രംഗത്ത്. അഞ്ചൽ കരുകോൺ സ്വദേശി തങ്കപ്പന്റെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാണ് ആവശ്യം. തങ്കപ്പന്റെ ഭാര്യ സുധ, മകൻ സന്തോഷ് എന്നിവരാണ് പരാതിയുമായി എത്തിയത്.
കരുകോണിൽ തങ്കപ്പൻ തന്നെ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വന്ന സ്ഥലത്താണ് 2010 ഏപ്രിൽ 5-ാം തീയതി രാവിലെ ഇയാളുടെ മൃതദേഹം ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തുന്നത്. തങ്കപ്പന്റെ മൃതദേഹത്തിൽ 13-ൽ പരം മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും ഇത് കൊലപാതകമാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നതായി ഭാര്യ സുധയും മകൻ സന്തോഷും പറഞ്ഞു.
പാട്ടകൃഷി ചെയ്യുകയായിരുന്നു. പാട്ടകൃഷി ചെയ്ത പുരയിടത്തിലാണ് എന്റെ അച്ഛൻ മരിച്ച് കിടന്നത്. മരിച്ച് കിടന്നതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 13ഓളം മുറിവുകളുണ്ട്. ഈ 13ഓളം തലയ്ക്കേറ്റ ക്ഷതമാണ് അച്ഛന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ന് ഈ നാൾ വരെ എന്റെ അച്ഛനെ കൊലപാതകം നടത്തിയവരെ കണ്ടുപിടിക്കാനോ ഞങ്ങൾ സർക്കാർ ഓഫീസുകളിൽ നിരന്തരം ഈ 15 കൊല്ലം കൊണ്ട് കയറി ഇറങ്ങി ഇന്ന് വരെ നീതി ലഭിച്ചിട്ടില്ല. പിന്നെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഞങ്ങൾ പരാതി നൽകി.
ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്താണ് അന്വേഷിച്ചു വരുന്നത്. എന്നാൽ 13 വർഷം പിന്നിട്ടിട്ടും തങ്കപ്പന്റെ മരണത്തിലെ ദുരൂഹത കണ്ടെത്താൻ ക്രൈംബ്രാഞ്ചിനും കഴിഞ്ഞില്ലെന്നാണ് ബന്ധുക്കളുടെ പരാതി. തങ്കപ്പന്റെ മരണത്തിലെ ദുരൂഹത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി നൽകിയിരുന്നു. എന്നിട്ടും കുറ്റക്കാരെ കണ്ടെത്താൻ പോലീസും ക്രൈംബ്രാഞ്ചും തയ്യാറാകുന്നില്ല എന്നാണ് ബന്ധുക്കളുടെ പരാതി.
അന്ന് ഞാൻ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും ആ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്ത് നിന്നും യാതൊരുവിധ നടപടികളും ഈ കാലം വരെ ഉണ്ടായിട്ടില്ല.
തങ്കപ്പന്റെ മരണത്തിന്റെ ദുരൂഹത അന്വേഷിക്കാൻ വേണ്ടി സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കണമെന്നും കൊലപാതകമാണെന്ന് പകൽ പോലെ വ്യക്തമായിട്ടും ഇത് ദുർമരണമാണെന്ന് വരുത്തി തീർത്ത അന്വേഷണ സംഘത്തിനെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നുമാണ് മുഖ്യമന്ത്രിയുടെ നവകേരളത്തിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. കൃഷിയിടത്ത് വാഴയ്ക്ക് ഉത കൊടുത്തിരുന്ന കഴവീണാണ് തങ്കപ്പൻ മരിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ തങ്കപ്പന്റെ മൃതദേഹത്തിൽ 13-ൽ പരം മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതൊരു കൊലപാതകമാണെന്നും രേഖപ്പെടുത്തിയിട്ടുള്ളതായുമാണ് ബന്ധുക്കളുടെ വാദം. തങ്കപ്പന്റെ മരണത്തിലെ കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതുവരെ തങ്ങൾ നിയമപോരാട്ടം തുടരുമെന്ന് തങ്കപ്പന്റെ ഭാര്യ സുധയും മകൻ സന്തോഷും പറഞ്ഞു. News bureau, Anchal.